ബിജെപി തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുവത്തൂരിൽ അഭിനന്ദന സമ്മേളനം സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മൂന്നാം മോദി സർക്കാരിനെ അധികാരത്തിലെത്തിച്ച വോട്ടർമാരെ അഭിനന്ദിക്കാനാണ് ബിജെപി തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുവത്തൂരിൽ അഭിനന്ദന സമ്മേളനം സംഘടിപ്പിച്ചത്. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് തോൽവിയുണ്ടായെങ്കിലും ആ പ്രസ്ഥാനത്തെ നയിക്കാൻ ഇന്ത്യ മഹാരാജ്യത്ത് തലയെടുപ്പുള്ള നേതാക്കന്മാരുടെ ഒരു നീണ്ട നിര തന്നെ അത് നമുക്കുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട്, അടൽ ബിഹാരി വാജ്പേയിയെ പോലെ, ലാൽ കൃഷ്ണ അദ്വാനിയെ പോലെ, സുന്ദർ സിംഗ് ഭണ്ഡാരിയെ പോലെ, ജന കൃഷ്ണമൂർത്തിയെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരുടെ നിര ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട്, പരാജയത്തിന്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇനി എന്ത് എന്ന ചോദ്യം നമ്മുടെ മുമ്പിലേക്ക് വെച്ചു. നമ്മളൊക്കെ ഓർക്കുന്നുണ്ടാവും, 84-ലെ പരാജയത്തിന് ശേഷം നമ്മുടെയൊക്കെ പാർട്ടിയുടെ ഏറ്റവും താഴെ ഘടകമായ ബൂത്തുകളിലേക്ക് അഖിലേന്ത്യാ കമ്മിറ്റിയുടെ ഒരു ചോദ്യാവലി വന്നിരുന്നു.
മണ്ഡല പ്രസിഡന്റ് സി വി സുരേഷ് അധ്യക്ഷനായി. Advocate P Manoj Kumar, M Bhaskaran, T Kunhiraman, Sagar Chathamath, A K Chandran, T C Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി പി രാജീവൻ സ്വാഗതവും കെ ടി വി മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.